കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ കുളിക്കാനിറങ്ങിയ കർണാടക സ്വദേശികളായ മൂന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾ കടലിൽ മുങ്ങി മരിച്ചു. ബംഗളൂരു അൽ അമീൻ കോളേജിലെ വിദ്യാർത്ഥികളായ അഫ്നാൻ അഹമ്മദ്, മുഹമ്മദ് റഹനാനുദ്ദീൻ, അഫ്രോസ് എന്നിവരാണ് മരിച്ചത്.
ബംഗളൂരുവിലെ മെഡിക്കൽ വിദ്യാർത്ഥികളായ എട്ടംഗ സംഘം ഇന്നലെയാണ് കണ്ണൂരിലെത്തിയത്. പയ്യാമ്പലം ബീച്ചിനോട് ചേർന്ന റിസോർട്ടിൽ താമസിച്ച ഇവർ ഇന്ന് രാവിലെ കടലിൽ കുളിക്കാനിറങ്ങി. കൂട്ടത്തിൽ ഒരാളാണ് ആദ്യം തിരയിൽപ്പെട്ടത്. ഒഴുക്കിൽപ്പെട്ടയാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ മറ്റു രണ്ടുപേർ കൂടി തിരയിൽ അകപ്പെടുകയായിരുന്നു.
അവർ എട്ട് പേര് മറ്റേ ഇവിടെ റിസോർട്ടിൽ താമസിച്ച ആളുകളാണ്. അവർ കുളിക്കാൻ ഇറങ്ങിയത് ഇവിടെ എട്ട് പേര്. എട്ട് പേര് കുളിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരാളാറ്റം ഇങ്ങനെ ഒഴുക്കിൽപ്പെട്ട് പോയതാണ്. അപ്പം ബാക്കി ആൾക്കാർ രക്ഷപ്പെടുത്താൻ പോയതായിരിക്കാം.
വിവരമറിഞ്ഞ മത്സ്യത്തൊഴിലാളികൾ ഉടൻ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. രണ്ടുപേരെ കരക്കെത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്നാമത്തെ ആൾക്കായി ഒരു മണിക്കൂറോളം തിരച്ചിൽ തുടർന്നു. ആശുപത്രിയിലേക്ക് മാറ്റിയ എൻ എച്ച് പുര സ്വദേശി അഫ്നാൻ അഹമ്മദ്, ബംഗളൂരു സ്വദേശി മുഹമ്മദ് റഹാനുദ്ദീൻ എന്നിവർ ഇതിനിടയിൽ മരിച്ചു. മത്സ്യത്തൊഴിലാളികൾ വലയെറിഞ്ഞ് നടത്തിയ തിരച്ചിലിൽ ചിത്രദുർഗ സ്വദേശി അഫ്രോസിന്റെ മൃതദേഹവും കണ്ടെത്തി. സ്ഥിരമായി അപകടങ്ങളുണ്ടാകുന്ന പ്രദേശമാണിത്. മുന്നറിയിപ്പ് നൽകിയാലും സഞ്ചാരികൾ കടലിലേക്ക് ഇറങ്ങുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.